പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണശേഷവും മേഖലയിലെ സമാധാന ശ്രമങ്ങൾ തുടരുമെന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷൻ നേതാവ് ആയത്തുള്ള സെയ്ദ് അലി ഖമേനി അറിയിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽതാനിയുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഹെലികോപ്റ്റർ തകർന്ന് മരിച്ച റൈസിക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഖത്തർ അമീർ ഇറാൻ സന്ദർശിച്ചത്. മേഖലയിലെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങളെ നേരിടാൻ എല്ലാ രാജ്യങ്ങളും ഒന്നിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ആയത്തുള്ള ഖമേനി പറഞ്ഞു. ഇറാനും ഖത്തറും തമ്മിലുള്ള ബന്ധം ശക്തമാണെന്നും അത് ഇനിയും തുടരുമെന്നും ഖത്തർ അമീർ അറിയിച്ചു. അതിനിടെ റൈസിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെയ്ബാസ് ഷെരീഫുമായി ആയത്തുള്ള ഖമേനി കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന് ഇറാൻ മുൻതൂക്കം നൽകുന്നുണ്ടെന്നും പുതിയ പാക് സർക്കാരിന് കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റൈസിക്കൊപ്പം ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മലിക് റഹ്മതി, ആയത്തുള്ള അലി ഖമനേയിയുടെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി ആലു ഹാഷി എന്നിവരുമാണ് റൈസിക്കൊപ്പം ഹെലികോപ്റ്ററിലുണ്ടായിരുന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച പ്രസിഡന്റ് റൈസിക്ക് ഇറാൻ ജനത കണ്ണീരോടെ വിട നൽകി. പതിനായിരങ്ങളുടെ കണ്ണീർ പ്രാർത്ഥനകൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ജന്മദേശമായ മസ്ഹദിലെ ഇമാം റിസ മസ്ജിദ് ഖബർസ്ഥാനിലാണ് റൈസിയുടെ അന്ത്യവിശ്രമം. ഇറാൻ വിപ്ലവ നായകൻ ആയത്തുള്ള ഖമേനിക്ക് നൽകിയ വിടവാങ്ങലിനെ അനുസ്മരിപ്പിക്കും വിധം ജനലക്ഷങ്ങൾ അണിചേർന്ന വിലാപയാത്ര ചടങ്ങുകൾക്ക് പിന്നാലെയായിരുന്നു മസ്ഹദ് നഗരത്തിൽ ഇബ്രാഹിം റൈസിക്ക് ഖബറടക്കം നൽകിയത്. പ്രിയ നേതാവിന്റെ മൃതദേഹം മണ്ണിലേക്ക് ഇറക്കി വയ്ക്കവേ ആയിരങ്ങൾ കണ്ണീരടക്കാൻ പാടുപെട്ടു. വിവിധ സൈനിക വിഭാഗങ്ങളുടെ മേധാവികളും ആത്മീയ നേതാക്കളും സംസ്കാരവേളയിൽ സന്നിഹിതരായിരുന്നു. ബുധനാഴ്ച തെഹ്റാനിലെ ആസാദി ചതുരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മയ്യത്ത് നമസ്കാര ചടങ്ങിനെ തുടർന്ന് മൃതദേഹം വിമാനമാർഗം മഷദിലെത്തിച്ചു. മഷദിലെ വിദേശ നയതന്ത്ര പ്രതിനിധികളും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഖബറടക്ക ചടങ്ങിൽ പങ്കെടുത്തു. ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ രാവിലെ കിഴക്കൻ നഗരമായ ബിർജാണ്ടിൽ നടന്ന വിലാപയാത്രയിൽ ആയിരങ്ങൾ പ്രിയ നേതാവിന് അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെ അപകടത്തിൽ മരണപ്പെട്ട മറ്റുള്ളവരുടെയും ഖബറടക്ക ചടങ്ങ് തെഹ്റാൻ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായാണ് നടന്നത്. അപകടത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം തുടരുകയാണ്. തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ വെടിയുണ്ട ഉൾപ്പെടെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ലക്ഷ്യദിശയിൽ നിന്ന് ഹെലികോപ്റ്റർ വ്യതിചലിക്കുകയോ മലയിൽ ഇടിച്ച് തീപിടിക്കുകയോ ചെയ്തില്ലെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെയാകും ഇതു സംബന്ധിച്ച ദുരൂഹതകൾ പൂർണ്ണമായും അവസാനിക്കുക. ജൂൺ ഇരുപത്തിയെട്ടിന് പുതിയ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കും ഇറാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. ഈ ദുരന്ത സമയത്ത് ഞങ്ങൾ ഇറാനിയൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ദുഷ്കരമായ സാഹചര്യങ്ങളിൽ സൗദി അറേബ്യ സഹോദര രാഷ്ട്രമായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനൊപ്പം നിൽക്കുന്നുവെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു.
റൈസിയുടെ മരണത്തിൽ യു എസ് വിദേശകാര്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഷമഘട്ടത്തിൽ ഇറാന് എല്ലാ പിന്തുണയും നൽകുന്നുവെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള വാർത്തയിൽ തനിക്ക് അതിയായ ദുഃഖമുണ്ടെന്നും തങ്ങളുടെ ആവശ്യമായ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതായും തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗാൻ പറഞ്ഞു. പലസ്തീനും അപകടത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.